ഈ ആരോപണം അടിസ്ഥാന രഹിതാണ് എം കെ കണ്ണനെയും എ സി മൊയ്തീനേയും കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല നിലയിൽ അറിയാവുന്നതാണ് ഒരു ഓഡിയോ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ആളുകളെ ജനങ്ങളുടെ മധ്യത്തിൽ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ശരിയല്ല അതുകൊണ്ട് ഈ ഇവരുടെ ഈ പാർട്ടി നേതാക്കന്മാർ എന്നുള്ള നിലയിൽ അവർ ജനങ്ങളിൽ അംഗീകാരം നേടി പ്രവർത്തിക്കുന്നവരാണ് ഇപ്പോഴും ഇതിൻ്റെയാണ് സ്ഥിതി അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് അവരെ പേരിൽ തെറ്റിദ്ധാരണ പടർത്തി അവരെ തകർക്കാൻ കഴിയുമെന്നുള്ളത് ആരും ധരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാവാൻ ഇടയില്ല അതുകൊണ്ട് സി പി എമ്മിൻ്റെ ഏതൊരു നേതാവും കേഡറും ചില തത്വങ്ങൾ പരിശുദ്ധി ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ അങ്ങനെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കുന്ന നേതാക്കളിൽ രണ്ടുപേരാണ് എ സി മൊയ്തീനും കണ്ണനും അതുകൊണ്ട് വേറെ ഏതെങ്കിലും അതൊക്കെ പാർട്ടിക്കകത്ത് ആരോപണമില്ല പാർട്ടിക്കകത്ത് എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്തല്ലേ ഇല്ല ഇല്ല അതല്ല അല്ല അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആരോപണം അടിസ്ഥാന രഹിതാണ് പാർട്ടിക്കകത്ത് വർഷമൊന്നുമില്ല അതെന്താ പരിശോധിച്ച് തൃശൂർ പാർട്ടിയാണെന്ന് പറയേണ്ടത് ഈ പ്രശ്നങ്ങളിൽ ഈ പ്രശ്നങ്ങളിൽ ഈ പ്രശ്നങ്ങളിൽ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റിയാണ് നിലപാട് പറയുന്നത് അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നുണ്ട് വർഷം ഞാന് കാര്യം ഞാൻ പറയാം ഒറ്റക്കാര്യം ഞാൻ പറയാ പോലീസിന്റെ അടിയന്തരാവസ്ഥയിൽ കടുത്ത പീഡനം അനുഭവിച്ചതാണ് ഏത് നിയമപ്രകാരമാണ് എന്നെ അറസ്റ്റ് ചെയ്തത് ഏത് നിയമപ്രകാരമാണ് കക്കയം ക്യാമ്പിൽ എന്നെ ചോദ്യം ചെയ്തത് ഏത് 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 തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് അന്നത്തെ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി വന്നിട്ടുള്ള ഒരു പ്രശ്നമാണത് അതിൽ അത് ഏതെങ്കിലും തരത്തിൽ ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒരിക്കലും വിരോധത്തോടെയോ അല്ലെങ്കിൽ പ്രതികാരത്തോടെയോ ഞങ്ങളുടെ പേരുമാറിയിട്ടില്ല ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് എന്നെ കാണാൻ പുലിക്കോടം വന്നിരുന്നു എം എൽ എ ഹോസ്റ്റലിൽ അപ്പം ഇതൊക്കെ സാധാരണ തന്നെ സംഭവിച്ചാൽ ഇപ്പോൾ എനിക്ക് ആരോപണം ഇന്നലെ എല്ലാ നോണ്ടായ സംഭവമാണോ എത്രയോ വർഷങ്ങൾക്കുമുമ്പുള്ള ആരോപണം ഏതെങ്കിലും വാർത്തയുടെയോ മറ്റേതെങ്കിലോ രേഖയുടെ അടിസ്ഥാനത്തിൽ എന്ത് രേഖയാണെന്നുള്ളതാണല്ലോ അവർ പറയുന്ന പ്രശ്നം ഒക്കെ അധികവും ഈ വീഡിയോ ക്ലിപ്പിങ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത് അപ്പോൾ അത് പരിശോധിച്ച് ഇനിയിപ്പം ഗവൺമെൻറ് പോലീസ് അത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് പരിശോധിക്കുന്നുണ്ടല്ലോ ഈ കുന്നംകുളം കുന്നംകുളം പോ കുന്നംകുളം സ്റ്റേഷനിലുണ്ടായ ഒരു മർദ്ദനമാണല്ലോ ഇപ്പൊ ഏറ്റവും വിവാദമായിട്ട് ഉയർന്നു വന്നത് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച ഉയർന്നു വന്ന സന്ദർഭത്തിൽ അവരുടെ പേരിൽ നടപടിയെടുത്തല്ലോ സസ്പെൻഷൻ എടുത്തല്ലോ ഒരാൾ ഒരാളെന്ന് ഒരു പ്രശ്നം ആരോപണ ഉടനെ പുറത്താക്കലാണ് നിയമ നിയമവ്യവസ്ഥ നിയമവ്യവസ്ഥ പാലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടെല്ലേ സ്വീകരിക്കാൻ കഴിയുള്ളു അതാണ് ഈ കാര്യത്തിൽ ഗവൺമെന്റും സ്വീകരിച്ചിട്ടുള്ളത് വേണ്ട പരിഗണന അതൊന്നും അങ്ങനെ അങ്ങനെ പാർട്ടി അങ്ങനെ ഒരു നിലപാട് ഉയർത്തിയിട്ടില്ല സൂചിപ്പിച്ച പോലെ കടുത്ത പീഡനങ്ങൾ അനുഭവിച്ച നേതാക്കൾ തന്നെ സർക്കാർ നൽകുന്ന സമയത്ത് ആരോപണ വിധേയരായി ഇത്രയും ഞാൻ ചോദിക്കട്ടെ ഞാൻ അടിയന്തരാവസ്ഥ കാലത്ത് ഇത്രയധികം ക്രൂരമായ മർദ്ദനം രാജനൊക്കൊന്നില്ലേ എന്താ നിലപാട് പിന്നീട് പിന്നീട് ആ മാറ്റം ഉണ്ടല്ലോ ഞാൻ ചോദിക്കട്ടെ ഇന്ന് പീഡനം ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറിച്ച് പരാതി പറയുന്നതിനും അത് പരിശോധിക്കുന്നതിനും നടപടി സ്വീകരിക്കുന്ന ഒരു അന്തരീക്ഷം വളർന്നു വന്നില്ലേ അത് ആരെങ്കിലും ഒരാൾ ആരെങ്കിലും പറയാള് പറയേണ്ട അല്ല ഈ വീഡിയോ എന്നാ പിന്നെ അത് അന്ന് തന്നെ ഈ പരാതി ഉന്നയിച്ചുകൂടാമായിരുന്നോ പരാതി ഉള്ളവർക്ക് പരാതി ഗവണ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ആ ഗവൺമെന്റ് അതിനോട് എടുക്കുന്ന നിലപാടാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത് ഒരു പരാതിയെയും മൂടി വെക്കുന്ന നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല പരാതിയുടെ പരിശോധന നടത്തുന്ന സന്ദർഭത്തിൽ അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള അതാണ് എന്ത് അടിസ്ഥാനത്തിലായി പറയുന്നില്ല അടിയന്തരാവസ്ഥക്ക് സമാനമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഉള്ളതെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിപ്പോ സംസാരിക്കാൻ പറ്റുമോ നിരന്തരമായിട്ട് അത് അടിസ്ഥാനരഹിതമാണ് പോലീസ് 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 യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് സഹായകരമായ നിലപാടാണ് കേരളത്തിൽ ഓൾമോസ്റ്റ് പോലീസുകാരും സ്വീകരിക്കുന്നത് അതൊരു യാഥാർത്ഥ്യമാണ് ഒറ്റപ്പെട്ട ഏതെങ്കിലും പ്രശ്നങ്ങൾ പോലീസിന്റെ നയത്തിന് വിരുദ്ധമായി വന്നിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമായി പരിശോധിക്കുകയും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക നിയമപരമായിട്ടേ നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ തോന്നിയ പോലെ നടപടി സ്വീകരിക്കാൻ പറ്റില്ല ഇതൊരു ഗവൺമെന്റ് നിയമം നിയമം പാലിക്കപ്പെടണം അപ്പോൾ അതിനനുസൃതമായ നിലപാടാണ് കേരളത്തിൽ ഈ പ്രശ്നത്തിൽ സ്വീകരിച്ചത് എന്നുള്ളത് നമുക്ക് കാണാം അതാണ് യാഥാർത്ഥ്യം മറ്റേ പോലീസിനകത്ത് അത് പരിശോധിച്ചേ പറയാൻ പറ്റുള്ളൂ അതങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ഒരൊറ്റ വാചകത്തിൽ പറയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല സ്വാഭാവികമായിട്ട് അത്ര പ്രശ്നങ്ങൾ ഉണ്ടല്ലോ എന്നൊക്കെ ഗവൺമെന്റിന് പരിശോധിക്കാൻ കഴിയും ഗവൺമെൻ്റ് അതിന് പ്രാപ്തിയുള്ളൊരു ഗവൺമെന്റാണ് അതുകൊണ്ട് അക്കാര്യത്തിൽ ഞങ്ങൾക്കൊരാശങ്ക